കോഴികളെ വളർത്തുമ്പോൾ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത് കോഴികളുടെ മുട്ട കുറയുക എന്ന് പറയുന്ന ഒരു പ്രോബ്ലമാണ്. ഈ മുട്ട കുറയുന്നതിന് നമ്മൾ പല ആളുകളും പല കാരണങ്ങളും നമ്മൾ പറയാറുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് കാരണങ്ങൾ നമ്മൾക്ക് ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്നതും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നതുമായിട്ടുള്ള ഒരുപാട് കാരണങ്ങൾ ഉണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാരണങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട നല്ല പ്രോട്ടീൻ സമ്പുഷ്ടമായ തീറ്റ നൽകാത്തത് കൊണ്ടുണ്ടാകുന്ന മുട്ടക്കുറവ്. നല്ല പ്രോട്ടീൻ സമ്പുഷ്ടമായ തീറ്റ എന്ന് ഉദ്ദേശിക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് പാക്കറ്റ് തീറ്റ മാത്രമാണെന്നാണ്. പാക്കറ്റ് തീറ്റ മാത്രമല്ല പ്രോട്ടീൻ ഉള്ളത്. അതുപോലുള്ള ഒരുപാട് ധാരാളം വസ്തുക്കൾ നമുക്ക് പ്രോട്ടീനുള്ള സാധനങ്ങൾ നമുക്ക് നാട്ടിൽ അവൈലബിൾ ആണ്. നമ്മൾ ഈ പറയുമ്പോൾ പാക്കറ്റ് തീറ്റ മാത്രമേ കൊടുത്ത് വളർത്താൻ പാടുള്ളൂ എന്നൊരു തെറ്റിദ്ധാരണ ആർക്കും വേണ്ട എന്ന ആ ഒരു ലെവലിലാണ് ഞാൻ പറയുന്നത്. പാക്കറ്റ് തീറ്റ കറക്റ്റായിട്ടുള്ള ഫോർമുലേഷനിൽ നമുക്കതിൻ്റെ പ്രോട്ടീനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. രണ്ടാമത്തെ വിഷയം നല്ല ശുദ്ധമായിട്ടുള്ള ജലം. ശുദ്ധമായ ജലം കോഴികൾക്ക് വളരെ അത്യന്താപേക്ഷിതമാണ്. കോഴികളുടെ വെള്ളം കുടി കുറഞ്ഞാൽ, വെള്ളം മതിയായിട്ടുള്ള രീതിയിൽ നല്ല ശുദ്ധമായ ജലം ലഭിച്ചില്ല എങ്കിൽ തീർച്ചയായിട്ടും കോഴികളുടെ മുട്ട കുറയും. കാരണം മുട്ട ഉൽപ്പാദനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തു വെള്ളമാണ്. വെള്ളവും നല്ല ഭക്ഷണവും. മൂന്നാമത്തത് നല്ല വൃത്തിയുള്ള പരിസരം, നല്ല വൃത്തിയുള്ള പരിസരം, നല്ല എയർ സർക്കുലേഷനുള്ള കൂടുകൾ. ഇവ മൂന്നെണ്ണം ഏറ്റവും പ്രധാനപ്പെട്ട കാരണമാണ്. വൃത്തിയുള്ള കൂട് എന്ന് പറയുമ്പോൾ ആ വൃത്തിയുള്ള കൂടും മുട്ട ഉൽപ്പാദനവുമായിട്ട് എങ്ങനെയാണ് ബന്ധപ്പെടുന്നതെന്ന് കൂടി നമ്മളൊന്ന് മനസ്സിലാക്കണം. കാരണം കൃത്യമായിട്ടുള്ള വൃത്തിഹീനമായിട്ടുള്ള സാഹചര്യങ്ങളാണെങ്കിൽ കോഴികൾക്ക് അവിടെ ഇടയ്ക്കിടയ്ക്ക് അസുഖങ്ങൾ, പല അസുഖങ്ങളും വരാം. നമ്മൾ നിസ്സാരമായി കാണുന്ന പല അസുഖങ്ങളും കോഴികൾക്ക് വന്നു പോകാൻ സാധ്യത വളരെ കൂടുതലാണ്. ചിലപ്പോൾ നമ്മൾ അതിൻ്റെ സിംറ്റംസ്, അതിൻ്റെ ലക്ഷണങ്ങൾ നമ്മൾ ചിലപ്പോൾ മൈൻഡ് പോലും ചെയ്യാത്ത രീതിയിലാകും ഉണ്ടാവുക. കാരണം അതിന് നമുക്ക് പ്രകടമായിട്ട് വലിയൊരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. രണ്ട് മൂന്ന് ദിവസമൊക്കെ ഇങ്ങനെ ചെറിയ അലസമായിട്ട് നിന്നിട്ട് ആ കോഴികളെ റിക്കവറായി പോകുന്ന കോഴികളുണ്ട്. പക്ഷേ ഇങ്ങനെ അലസമായി നിൽക്കുന്ന സാഹചര്യത്തിൽ അത് ഏറ്റവും പ്രധാനമായിട്ടും ഉണ്ടാകുന്നത് വൃത്തിഹീനമായ വെള്ളം കുടിക്കുമ്പോഴും വൃത്തിഹീനമായ സാഹചര്യത്തിൽ കോഴികളെ വളർത്തുമ്പോഴും ഉണ്ടാകുന്ന ഇങ്ങനെ ചെറിയ ചെറിയ വന്ന് പെട്ടെന്ന് വന്നു പോകുന്ന ചെറിയ ചെറിയ അസുഖങ്ങളുണ്ട്. ഈ അസുഖങ്ങളൊക്കെ വന്നു പോകുമ്പോൾ കോഴികളെ ആ ഇന്റേണൽ ഓർഗൻസിന്റെ പ്രൊഡക്ഷനെ വളരെ സാരമായിട്ട് ബാധിക്കാറുണ്ട്. ആ സമയത്ത് കോഴികൾ വളരെയധികം കുറ തീറ്റ കഴിക്കുന്നത് കുറവായിരിക്കും, വെള്ളം കുടിക്കുന്നത് കുറവായിരിക്കും, അതിൻ്റെ ആക്ടിവിറ്റീസ് എല്ലാം ഒരു പ്രത്യേക സാഹചര്യത്തിലേക്ക് കുറഞ്ഞു പോകും. അപ്പോൾ മുട്ട ഉൽപ്പാദനം വളരെയധികം കുറയുവാൻ സാധ്യത വളരെ കൂടുതലാണ്. മറ്റൊന്ന് ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് വെളിച്ചം. എങ്ങനെയാണ് ഈ വെളിച്ചം കോഴികളെ ബാധിക്കുന്നത്? കോഴികൾക്ക് സാധാരണഗതിയിൽ കോഴികൾക്ക് എല്ലാ കോഴികൾക്കും, അത് ഇന്ന കോഴികളെന്നില്ല, ഏത് കോഴികളാണെങ്കിലും അതിൻ്റെ ജനറ്റിക്കലി ഉള്ള അതിൻ്റെ ഒരു പ്രധാന സവിശേഷത എന്ന് പറയുന്നത് അതിന് പതിനാറ് മണിക്കൂർ നിരന്തരമായിട്ട് വെളിച്ചം ലഭ്യമാക്കിയാൽ മാത്രമേ അത് കൃത്യമായിട്ടുള്ള രീതിയിൽ മുട്ടയിടൂ. മുട്ടയിടാത്ത ഇടില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. കൃത്യമായിട്ടും അതിന് കൺസിസ്റ്റൻസി കീപ്പ് ചെയ്ത് കോഴികൾ മുട്ടയിടണമെങ്കിൽ അതിന് പതിനാറ് മണിക്കൂർ വെളിച്ചം വേണം. പക്ഷേ നമ്മുടെ കയ്യിൽ നാച്ചുറലി ഉള്ള വെട്ടം നമുക്ക് പന്ത്രണ്ട് മണിക്കൂറിൽ കൂടുതൽ കിട്ടാറേ ഇല്ല. നമുക്ക് കേരളത്തിൽ കേരളത്തിൽ ഒരു കാരണവശാലും പന്ത്രണ്ട് മണിക്കൂർ കൂടുതൽ നമുക്ക് വെളിച്ചം ലഭിക്കാറില്ല. രാവിലെ ആറ് ഒരു ആറ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെ മാത്രമേ പ്രതീക്ഷിച്ചാൽ മതി സൂര്യപ്രകാശം.
പക്ഷേ അതിനുശേഷം ബാക്കിയുള്ള സമയത്ത് നാല് മണിക്കൂർ എന്താണ് ചെയ്യുക? പതിനാറ് മണിക്കൂറാണ് നമുക്ക് ശാസ്ത്രീയമായിട്ട് കോഴികൾക്ക് വെളിച്ചം വേണ്ടത്. പതിനാറ് മണിക്കൂർ നമുക്ക് വേണ്ടത് നല്ല കൃത്യമായിട്ടും എങ്ങനെ നല്ല ഒരു ഡേയിൽ എങ്ങനെയാണോ ഉണ്ടാവുക അതേ രീതിയിൽ കോഴികൾക്ക് വെളിച്ചം നൽകൽ ഇതിൻ്റെ ട്രീറ്റ്മെൻ്റായിട്ട് കരുതി കൃത്യമായിട്ടും അത് നമ്മൾ പരീക്ഷിക്കണം. സാധാരണഗതിയിൽ ഇങ്ങനെയുള്ള ആവശ്യ കാര്യങ്ങളൊക്കെ വരുമ്പോൾ സാധാരണ ചോദിക്കും, വെളിച്ചം ഇടാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ സാധാരണ ആൾക്കാർ പറയുന്നത് എൻ്റെ വീടിൻ്റെ മുറ്റത്ത് വീടിൻ്റെ തിണ്ണയിൽ വെളിച്ചമുണ്ട്, ആ വെളിച്ചം കൂട്ടിലേക്ക് അടിക്കുന്നുണ്ട് എന്ന് പറയുന്ന സ്ഥിതിവിശേഷമല്ല ഉണ്ടാവേണ്ടത്. കൃത്യമായിട്ടും നല്ല നല്ല രീതിയിലുള്ള വെളിച്ചം കോഴികൾക്ക് നിർബന്ധമായിട്ടും ഇട്ട് കൊടുക്കുക. എന്നാൽ മാത്രമേ ആ കോഴികൾ കൺസിസ്റ്റൻസി കീപ്പ് ചെയ്ത് കൃത്യമായിട്ടുള്ള രീതിയിൽ അതിന് പറഞ്ഞിരിക്കുന്ന രീതിയിലുള്ള മുട്ട ഉൽപ്പാദനം ലഭിക്കുകയുള്ളൂ. അഞ്ചാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം, കോഴികളെ അമിതമായിട്ട് ലാളിക്കാതിരിക്കുക, അമിതമായിട്ട് വെയിറ്റ് കയറ്റിക്കാതിരിക്കുക. കോഴികൾക്ക് ഓവറായിട്ട് തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ അത് ഇന്റേണൽ ഓർഗൻസിൽ കോഴികൾക്ക് ആവശ്യത്തിലധികമുള്ള തീറ്റകളെ എനർജി രൂപത്തിൽ പരിവർത്തനം ചെയ്യപ്പെട്ട് ഇന്റേണൽ ഓർഗൻസിൽ നല്ല സ്പേസുള്ള ഭാഗങ്ങളിൽ ശേഖരിക്കുകയും അതുമൂലം കോഴികളുടെ ഇന്റേണൽ ഓർഗൻസിൽ നെയ്ക്കെട്ടുണ്ടാവുകയും കോഴികളുടെ മുട്ട ഉൽപ്പാദനം പരമാവധി കുറയാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ കൃത്യമായിട്ടും ഓരോ കോഴിക്കും ഇത്ര കിലോ വെയിറ്റ് എന്ന് കൃത്യമായിട്ടും നിഷ്കർഷിച്ചിട്ടുണ്ട്. ആ ഒരു നിഷ്കർഷ ആ ഒരു നിഷ്കർഷ അനുസരിച്ച് മാത്രം നിങ്ങൾ കോഴികൾക്ക് തീറ്റ കൊടുക്കുകയും കോഴികളുടെ വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യുകയും ചെയ്താൽ കൃത്യമായിട്ട് നമുക്ക് നല്ല രീതിയിലുള്ള ഒരു പ്രൊഡക്ഷനിലേക്ക് വരും. നമുക്ക് മറ്റൊരു കാര്യം, നമുക്ക് ഏതൊക്കെ പാക്കറ്റ് ഫീഡ് അല്ലാതെ നമുക്ക് ഏതൊക്കെ നല്ല പ്രോട്ടീൻ സമ്പുഷ്ടമായിട്ടുള്ള തീറ്റകൾ നമുക്ക് എങ്ങനെയൊക്കെ ഉണ്ടാക്കാം എങ്ങനെയൊക്കെ ഉണ്ടാക്കാം നമുക്ക് പ്രോട്ടീൻ എങ്ങനെ നമുക്ക് കണ്ടെത്താം, ഇതാണ് നമ്മൾ അടുത്തതായിട്ട് നമുക്ക് നോക്കുന്നത്. ആദ്യം നമ്മൾ പറഞ്ഞ നല്ല പ്രോട്ടീൻ സമ്പുഷ്ടമായ തീറ്റ കൊടുക്കണമെന്നാണ്. നമുക്ക് ഏറ്റവും പെട്ടെന്ന് കിട്ടാൻ സാധ്യതയുള്ള എന്തൊക്കെ സാധനങ്ങളാണെന്ന് നമുക്ക് നോക്കാം. നമ്മളെല്ലാവരും കോഴികൾക്ക് ചോറ് കൊടുക്കാറുള്ളവരാണ്. അത് വീട്ടിലെ വേസ്റ്റുകളൊക്കെ ധാരാളമായിട്ട് കൊടുക്കാറുണ്ട്. ഈ ചോറ് കൊടുക്കുന്നവരുടെ കൂടെ തന്നെ ചെറിയ ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കുറച്ച് വെളുത്തുള്ളിയും കൂടി ചേർത്ത് നമ്മൾ കോഴികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ വളരെയധികം നല്ല ആരോഗ്യവും രോഗപ്രതിരോധ ശേഷിയും ഒക്കെ കോഴികൾക്കുണ്ടാവും. അത് നമ്മൾ വിസ്മരിച്ചു പോകുന്ന ഒരു വിഷയമാണ്. അത് ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും അങ്ങനെ കൊടുക്കാൻ സാധിച്ചാൽ വളരെയധികം നല്ലതാണ്. കോഴികളുടെ മുട്ട ഉൽപ്പാദനം കൂടുകയും ചെയ്യും, കോഴികൾക്ക് രോഗപ്രതിരോധ ശേഷി ഉണ്ടാവുകയും ചെയ്യും. ഈ ചോറധികം കൊടുത്തു കഴിഞ്ഞാൽ മുട്ട ഉൽപ്പാദനം കൂടുക എന്നല്ല പറയുന്നത്. ഈ ഉള്ളിയുടെയും വെളുത്തുള്ളിയിലെയും അടങ്ങിയിരിക്കുന്ന സാധനങ്ങളുടെ ആ ഒരു പ്രവർത്തനം വെച്ചിട്ട് കോഴികളുടെ മുട്ട ഉൽപ്പാദനം ദുരിതഗതിയിലാവുകയും അങ്ങനെ കോഴികൾ രോഗം, അതുപോലെ തന്നെ ഇതൊരു ആന്റി ഓക്സൈഡുകളാണ്, ആന്റി ആന്റിബയോട്ടിക്കിന്റെ ഗുണം ചെയ്യുന്ന സാധനങ്ങളാണ് ഇത് രണ്ടും. അപ്പം അതുകൊണ്ട് തന്നെ കോഴികളുടെ ഉള്ളിൽ രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കുകയും ചെയ്യും. പിന്നെ നമുക്ക് നാട്ടിൽ കിട്ടുന്ന സുലഭമായി കിട്ടുന്ന ഒരു സാധനമുണ്ട്, കപ്പ. കപ്പ എന്ന് പറയുന്നത് ചീനി എന്ന് പറയും പല സമയം മരച്ചീനി, മരച്ചീനി എന്ന് പറയുന്ന സാധനം ഇത് സുലഭമായിട്ട് നമുക്ക് കിട്ടുന്നതാണ്, വളരെ വില കുറഞ്ഞ് നമുക്ക് കിട്ടുന്നതാണ്. ഇത് കൊണ്ടുവന്നത് നന്നായിട്ട് പുഴുങ്ങിയതിന് ശേഷം നന്നായിട്ട് കോഴികൾക്ക് ഇത് നന്നായിട്ട് പുഴുങ്ങിയിട്ട് തീറ്റയിൽ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല പ്രോട്ടീൻ സമ്പുഷ്ടമായിട്ടുള്ള സാധനമാണ്. പ്രോട്ടീൻ നല്ല പ്രോട്ടീനുള്ള സാധനമാണ് ഈ കപ്പ എന്ന് പറയുന്നത്. അത് കോഴികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ നല്ല മുട്ട ഉൽപ്പാദനം ഉണ്ടാകും, നല്ല രീതിയിലുള്ള ഗ്രോത്ത് കോഴികൾക്കുണ്ടാകും, നല്ല എന്താ പറയുക എനർജറ്റിക്കായിട്ട് കോഴികൾ വളരാൻ സഹായിക്കും. അതും ചോളം കിട്ടുകയാണെങ്കിൽ ചോളവും ഇതുമായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ചെറിയ കുറച്ച് അരി, തവിട് തുടങ്ങിയ സാധനങ്ങളൊക്കെ ആയിട്ട് നമുക്ക് മിക്സ് ചെയ്തിട്ട് ഈ കപ്പ കൊടുത്തു കഴിഞ്ഞാൽ, കപ്പ പുഴുങ്ങിയിട്ട് പുഴുങ്ങിയിട്ട് വെള്ളം കളഞ്ഞിട്ട് അത് നന്നായിട്ട് ഞെരടി കൊടുക്കാം. അല്ലെങ്കിൽ ഇത് ചെറുതായിട്ട് അരിഞ്ഞിട്ട് നമ്മൾ ഒന്ന് പുഴുങ്ങി ഉണക്കി സൂക്ഷിച്ചിട്ട് ചെറുതായിട്ട് ചെറിയ ക്രഷ് ചെയ്തിട്ട് നമുക്ക് കോഴികൾക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. പണ്ട് കാലങ്ങളിലൊക്കെ പാക്കറ്റ് ഫീഡുകളിൽ കപ്പ ഒരു കപ്പപ്പൊടി ഒരു പ്രധാനപ്പെട്ട ഐറ്റമായിരുന്നു. അതാരും വിസ്മരിച്ചു പോകരുത്. കാരണം അത്തരം സാധനങ്ങളൊക്കെ നമുക്ക് നാട്ടിൽ നമുക്ക് ലഭ്യമാണ്, അവൈലബിൾ ആണ്. ഇത്തരം സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിച്ച് നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്ന സാധനങ്ങളുമാണ്. ഇതൊരു എത്രയും ഒരുപാട് കാലം നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്ന സാധനങ്ങളുമാണ്, വളരെ വില കുറച്ച് കിട്ടുന്ന സാധനങ്ങളുമാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. മറ്റൊന്ന് മീനിൻ്റെ വേസ്റ്റ്. മീനിൻ്റെ വേസ്റ്റ് കൊണ്ടുവന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് കഴുകിയിട്ട് അതൊന്ന് ഉപ്പിടാതെ, ഉപ്പ് ഉപയോഗിക്കാതെ ഒന്ന് ഉണക്കി സൂക്ഷിച്ചു വെക്കാം. നല്ല രീതിയിൽ ഉണക്കി സൂക്ഷിച്ചു വെക്കാം. അത് വില കുറഞ്ഞ മീനൊക്കെ നമുക്ക് കട കടപ്പുറത്തു നിന്നൊക്കെ കിട്ടുമ്പോഴോ അല്ലെങ്കിൽ മീൻ കടകളിൽ നിന്ന് കിട്ടുന്ന വേസ്റ്റ് തന്നെ നമുക്ക് ഒന്ന് കഴുകി നന്നായിട്ടൊന്ന് ഒന്ന് വാഷ് ചെയ്ത് നല്ല വെള്ളത്തിലൊന്ന് കഴുകിയതിന് ശേഷം ഇച്ചിരി മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ടൊന്ന് കഴുകുക. മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് ഒന്ന് നന്നായിട്ട് കഴുകിയതിന് ശേഷം നല്ല വെയിലുള്ള സമയത്ത് ഉണക്കി സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് ഒരുപാട് നേരം സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്ന സാധനമാണല്ലോ ഇതൊക്കെ. നന്നായിട്ട് സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇതും കോഴികൾക്ക് നല്ല പ്രോട്ടീൻ സമ്പുഷ്ടമായിട്ടുള്ളൊരു സാധനമാണ്. പാക്കറ്റ് തീറ്റ വാങ്ങണ്ട. ഇത് ഇങ്ങനെ നമ്മൾ തീറ്റയിൽ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല മുട്ട ഉൽപ്പാദനം കോഴികൾക്കുണ്ടാവും. മറ്റൊരു സാധനം ഇച്ചിരി വില കൂടുതലാണെങ്കിലും നമുക്ക് അത്യാവശ്യം ലഭ്യമാകുന്ന രണ്ട് സാധനങ്ങളാണ് കപ്പലണ്ടി പിണ്ണാക്കും തേങ്ങാ പിണ്ണാക്കും. ഈ കപ്പലണ്ടി പിണ്ണാക്കിനകത്തും തേങ്ങാ പിണ്ണാക്കിനകത്തും നല്ല പ്രോട്ടീൻ ഉണ്ടാവും, പ്രോട്ടീൻ സമ്പുഷ്ടമാണ്. ഇത് നമുക്ക് ചെറിയൊരളവിൽ നമുക്ക് എടുക്കാം. നമുക്കൊരു ഈ സാധനങ്ങളെല്ലാം തന്നെ മരച്ചീനി പുഴുങ്ങിയതാവട്ടെ, പിന്നെ തേങ്ങാ പിണ്ണാക്കാകട്ടെ, അതുപോലെ തന്നെ കപ്പലണ്ടി പിണ്ണാക്കാകട്ടെ, ഈ മീനിൻ്റെ വേസ്റ്റ്, മീനിൻ്റെ മീൻപൊടിയാകട്ടെ, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നമുക്ക് എല്ലാം കൂടി നമുക്ക് കുറച്ച് നമുക്ക് എന്ത് ചെയ്യണം, ഇതെല്ലാം കൂടി മിക്സ് ചെയ്യണം. കുറച്ച് തവിടുമായിട്ട് മിക്സ് ചെയ്യാം. തവിടുമായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അതിനകത്ത് ഇച്ചിരി ഇലവർഗ്ഗങ്ങൾ, കുറച്ച് ഇലവർഗ്ഗങ്ങളെല്ലാം മിക്സ് ചെയ്യുക. ലാർവ ഉണ്ടെങ്കിൽ ലാർവ എല്ലാം കൂടെ മിക്സ് ചെയ്ത് കോഴികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ വളരെയധികം നല്ലൊരു പാക്കറ്റ് ഫീഡിനെ തോപ്പിക്കുന്ന തരത്തിലുള്ള ഒരു തീറ്റയായിട്ട് നമുക്ക് മാറ്റാൻ കഴിയും. നല്ല ഒരു രീതിയിൽ നമുക്ക് ഗ്രോത്ത് ഉണ്ടാകും. നമുക്ക് ആ സാധനങ്ങളൊക്കെ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഇത്തരം സാധനങ്ങൾ ചെറിയൊരു നിശ്ചിത അനുപാതത്തിൽ ചേർക്കണം. എല്ലാം ഒരെണ്ണം കൂടുതൽ ഒരെണ്ണം കുറവല്ല, എല്ലാം ഒരു നിശ്ചിത അനുപാതത്തിൽ ചേർത്തിട്ട് ഒരേ ഈക്വലായിട്ടുള്ള അനുപാതത്തിൽ ചേർത്ത് നമുക്ക് കോഴികൾക്ക് നല്ല അതിനകത്ത് കുറച്ച് തവിട് മോയ്സ്ചറൈസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഇത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തവിടും കൂടി ചേർത്തിട്ട് നമുക്ക് കോഴികൾക്ക് വളരെ നല്ല രീതിയിൽ കൊടുക്കാൻ പറ്റും. അതിനകത്ത് നമുക്ക് ഈ പിന്നെ ഇലകൾ ഇലവർഗ്ഗങ്ങളെല്ലാം ഉപയോഗിക്കാം. മുരിങ്ങയില ഉപയോഗിക്കാം, പപ്പായയുടെ ഇല ഉപയോഗിക്കാം. നമ്മുടെ നാട്ടിൽ കാണുന്ന ചെറിയ ചെറിയ ഇല, പിന്നെ പുല്ലുകൾ, പുല്ല് ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതിനകത്ത് ചേർത്ത് ഇതൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നല്ല രീതിയിലുള്ള ഒരു മുട്ട പ്രൊഡക്ഷൻ ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമുക്ക് അഴിച്ചുവിട്ട് വിടുന്ന കോഴികളാണെങ്കിലും കെട്ടിയിട്ട് വളർത്തുന്ന കോഴികളാണെങ്കിലും ഒക്കെ കോഴികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു തീറ്റയാണ് ഈ സാധനങ്ങളൊക്കെ. പക്ഷേ ഇതൊക്കെ കൊടുക്കുമ്പോഴും നിങ്ങൾ പ്രധാനമായിട്ടും ഞാൻ പറഞ്ഞ ആദ്യം പറഞ്ഞ ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. കോഴികൾക്ക് ഓവർ ഫീഡിങ് ഓവർ ഫീഡിങ് അപകടത്തിലേക്ക് നയിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ കൃത്യമായിട്ടും ആ ഒരു വെയിറ്റ് മാനേജ് ചെയ്യാൻ ഓരോ കോഴികളെയും വാങ്ങിക്കുമ്പോൾ അവരോട് ചോദിക്കണം, ഇത് നിങ്ങൾ എത്ര ഇത് മുട്ടയിടുന്ന സമയത്ത് എത്ര വെയിറ്റ് കിലോ വെയിറ്റ് വേണ്ടി വരും, അതിനുശേഷം ഓരോ സമയത്തും എത്ര കിലോ വെയിറ്റ് വരെ വരാം, അതനുസരിച്ചുള്ള ഒരു മാനേജ്മെൻറ്റ് നടത്തി കൃത്യമായിട്ടും ആ ഒരു മാനേജ്മെൻറ്റ് കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് കോഴികളെയും കഴിച്ചുവിട്ടും വളർത്താം, ഏത് കോഴികളെയും നിങ്ങൾക്ക് കെട്ടിയിട്ട് വളർത്താം, എങ്ങനെ വേണമെങ്കിലും നമുക്ക് തീറ്റച്ചെലവ് കുറച്ച് വളരെ നല്ല രീതിയിൽ നമുക്ക് കോഴികളെ മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയും. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമുക്ക് മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ല ദിനം ആശംസിക്കട്ടെ. നന്ദി, നമസ്കാരം.